ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമുക്ക് ഇന്ന് ചെറുതായിട്ടൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു മൂച്ചിക്കൊമ്പ് പൊട്ടിച്ചാടിയപ്പോൾ കുറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് നോമ്പ് തുറക്കാൻ. അപ്പോൾ ആ മാങ്ങ കൊണ്ടൊരു അച്ചാറിടാം. മാങ്ങ നടുപൊളിച്ച് അതിൻ്റെ ഉള്ളിലെ അണ്ടിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനിയത് ചെറുതായിട്ട് അരിയട്ടെ. ആരൊക്കെ പ്രാവശ്യത്തെ മാങ്ങ കിട്ടി അച്ചാറിട്ടു ഒന്ന് കമൻറ്റ് ചെയ്യണേ. അണ്ടിക്കൊക്കെ മൂപ്പാവണുള്ളൂ, അതുകൊണ്ട് തന്നെ എളുപ്പമുണ്ട് നുറുക്കാനൊക്കെ. അപ്പം നമ്മളെ മാങ്ങ നുറുക്കി ഏകദേശമായിട്ടുണ്ട്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കോണ്ടി, നല്ല ടേസ്റ്റും ഉണ്ടാവും. കുറച്ച് ദിവസമൊക്കെ, ഒരു മാസമൊക്കെ കേടുകൂടാതെ നിൽക്കും. ഒരു മാസം 2 മാസമൊക്കെ കേടുകൂടാതെ നിൽക്കും. ഇത് പഴുത്താൽ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. പക്ഷേ പഴുക്കുമ്പോഴത്തേന് പുഴു നിറയാണ്. അറുത്ത് പോപ്പിക്കണം. അപ്പോൾ പഴുത്ത് കിട്ടാൻ പ്രയാസമാണ്. നല്ല വലിപ്പം വെക്കണ മാങ്ങയാണത്. നല്ലോണം കഴുകിട്ടോ. അപ്പോൾ അച്ചാർ പൊടി, ഈസ്റ്റേണിൻ്റെ പിക്കിൾ അച്ചാർ പൊടിയാണ്. അപ്പം ഇതും കൂട്ടി കുഴച്ച് വെക്കുക. കുറച്ചിട്ട് കുഴച്ച് വെക്കുക, ബാക്കി ഉണ്ടാക്കുമ്പോൾ ചെയ്യാം. ഇത് കുഴച്ച് കാണ് ഒന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കാണ് കേട്ടോ. ഒന്നും ഉണ്ടാക്കണില്ല.
ഇനി ഇതിലേക്കുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കി ഇത് കുഴച്ച് മസാല കൂട്ടി ഇനി. ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ മാങ്ങ അരിഞ്ഞു വെച്ച മാങ്ങ ഉപ്പുരുമ്പി മാങ്ങ ഉണ്ടല്ലോ, അത് അച്ചാറിടാൻ പോകും. അപ്പോൾ മാങ്ങ ഇതാക്കണു, നല്ലോണം ഉപ്പും അച്ചാർ പൊടിയും ഒക്കെ പിടിച്ച മാങ്ങയാണ്. അപ്പോൾ അത് നമുക്ക് അച്ചാറിടണം. അച്ചാറിടണ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഒന്ന് ഇട്ടോക്കൊണ്ട് നല്ല ടേസ്റ്റാവും. അച്ചാറിടാനുള്ള പാത്രം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. അപ്പം അതിക്ക് എണ്ണ ഒഴിച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ കുറച്ച് കടുക് ഇട്ട് പൊട്ടിച്ചെടുക്കട്ടെ. എന്നിട്ട് വെളുത്തുള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയാണ് ഇട്ടെടുക്കുക. ഇത് നല്ലോണം മൂത്ത് വരുമ്പോൾ വെളുത്തുള്ളിയും ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് നമ്മൾ കറിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് കുറച്ചിട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ്, ഇങ്ങനെ കട്ടിയുണ്ടാവും അച്ചാറിന്, കട്ടിയുണ്ടാവും അച്ചാറിന്, എളുപ്പത്തിൽ ഇത് പിടിക്കാനൊക്കെ നല്ലതാണ്. ഇനി മാങ്ങ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കും ചെയ്യാം, നല്ല ടേസ്റ്റും ഉണ്ടാവും ഇങ്ങനെ മാങ്ങച്ചാറിട്ടാൽ. ഇതിലേക്ക് നമ്മൾ മുളകും പൊടി, തുള്ളി മഞ്ഞൾപ്പൊടി, അച്ചാർ പൊടിയും കുറച്ച് അച്ചാർ പൊടിയും ചേർത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കുറച്ചും കൂടി അച്ചാർ പൊടി ഇട്ടെടുക്കുക.
ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കണില്ല കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്താൽ നോമ്പായതുകൊണ്ട് തന്നെ ഇപ്പം ആരും കഴിക്കില്ലല്ലോ അച്ചാർ. അപ്പം നമ്മൾ മാങ്ങ കിട്ടിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്. നോമ്പൊക്കെ കഴിഞ്ഞാകുമ്പോഴത്തേന് മാങ്ങ അച്ചാർ കേട് വരുമോ അറിയില്ലല്ലോ എടുക്കാതാകുമ്പോൾ. അപ്പം ഇനി നമ്മൾ അച്ചാർ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. വിനാഗിരി, സുർക്ക എന്നൊക്കെ പറയാം. അപ്പോൾ കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങ, നമ്മളെ മാങ്ങച്ചാറ് മുളകും പൊടി കളറില്ലാത്തതുകൊണ്ട് അപ്പം നമ്മളെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. ഇനി അതങ്ങനെ കുപ്പിയിലിരുന്ന് ആവട്ടെ കേട്ടോ. ആവണം. അപ്പം നല്ല എരിവും പുളിയൊക്കെ പിടിക്കും. ചിലർ ഇതിക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുക്കും. നിങ്ങളെ കടലുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളെ അച്ചാർ കുപ്പിയിലാക്കണം കൂടെ കാട്ടിത്തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. വീഡിയോ എത്ര തന്നെ ഉള്ളൂ. അതും അതല്ല ചൊറുക്കി പള്ളൻ്റെ ചൊറുക്കിക്കാരൻ കൂടുക, അതുണ്ടാവും.
നമ്മളെ അച്ചാർ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാർ നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കുപ്പിയിലാക്കാം. കുപ്പിയിലാക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ അച്ചാർ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അച്ചാർ കുപ്പിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോമ്പൊക്കെ കഴിഞ്ഞിട്ടെടുക്കാം.